വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
കുണ്ടന്നൂർ ചുങ്കം വൈഡ് വ്യൂ ക്ലസ്റ്റർ കേബിൾ ടി വി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കുണ്ടന്നൂർ ചുങ്കം കെ സി ബിൽഡിംഗിൽ പ്രവർത്തിക്കുന്ന വൈഡ് വ്യൂ കേബിൾ ടി വി കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. ബിൽഡിംഗിലെ മറ്റ് സ്ഥാപനങ്ങളിലെ ജീവനക്കാരെയും ഉൾപ്പെടുത്തിയാണ് ഓണാഘോഷം സംഘടിപ്പിച്ചത്. പൂക്കളമൊരുക്കിയും സദ്യ ഒരുക്കിയും ഓണാഘോഷം വേറിട്ടതാക്കി. Wide view cluster cable T V കൂട്ടായ്മ അംഗങ്ങളായ ലിൻഡോ കുണ്ടന്നൂർ, ബിജു P D, money O K, Vinod, Manjesh V E, Rasheed, Rajan, ജീവനക്കാരി റിൻസി, കെ സി ബിൽഡിംഗിലെ മറ്റ് സ്ഥാപനങ്ങളിലെ ഉടമകളും ജീവനക്കാരും പരിപാടിയിൽ പങ്കെടുത്തു. V C V news, Kundannoor.